ഹായ്, ഞാനിപ്പോൾ വയനാട്ടിലാണ്. ഇന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ കണ്ട ഡെയിലി ബ്രെഡിൻ്റെ എപ്പിസോഡ്സൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്ത കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ തന്നെ ഒരു ഭാഗമാണ്. ബാക്കിൽ പച്ചപ്പുള്ളുണ്ട് ഇങ്ങോട്ട് വന്നതാണ്. എന്നിട്ടിപ്പോൾ ഇവിടെ ഈ തേങ്ങ പറക്കാൻ പോയിട്ട് അവർ കൊണ്ടിട്ടതാണ്. അത് ഇവിടുന്ന് ഇറങ്ങലൊരു ഇച്ചിരി ടാസ്ക്കാണ്, കുഴപ്പമില്ല. ഇത് കണ്ടോ, അത് കാർ പോർച്ച്. കാർ പോർച്ചിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ അവിടെ ഇങ്ങനെ നിൽക്കുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ പച്ചപ്പുള്ളുണ്ട് അവിടെ നിൽക്കുന്ന. ഇവിടെ കൊപ്ര ഉണക്കാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ഒരു വീക്ക് പോയിൻ്റാണ് കൊപ്ര. ഇത് നല്ല കൊപ്രയാണോ? അല്ല, മഞ്ഞ നിറം. അത് നോക്കാം. ഞാൻ നേരത്തെ നല്ലൊരെണ്ണം ഉണ്ടോ? അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. ഇത് ഈ മഞ്ഞ നിറത്തിലുള്ളത് കഴിക്കാൻ പാടില്ല. ഇത് വെള്ളയാ. ആ, ഇത് വെള്ളയാ. അപ്പോൾ നമുക്കിത് കഴിക്കാം. ഞാനേ ഈ ക്യാമറയിൽ നിന്ന് മാറ്റുന്നതെന്ന് വെച്ചാൽ ഞാൻ കണ്ണിനടുത്ത് ഇങ്ങനെ നോക്കുന്ന, വെള്ളയാണോ മഞ്ഞയാണോ? വെള്ളയാ. അപ്പോൾ കഴിക്കാം. കൊള്ളാം.
എന്നെ മാന്തോ?
എടാ പേടിക്കണ്ട, അവളൊന്നും ഇത് ചെയ്യൂല.
എനിക്ക് പട്ടീനെ പേടിയില്ല, പൂച്ചനെ ഇഷ്ടം.
പൂച്ചയെ പട്ടിനെ പേടിയില്ല, പൂച്ചനെ ഇഷ്ടമാണ്.
അല്ല, പേടിയത്.
വേണ്ട വേണ്ട, ഇതൊന്നും പറ്റി പറയണ്ട.
ഞാൻ ഉദ്ദേശിച്ചേ അങ്ങനെ.
ആ ആ വേണ്ട വേണ്ട.
അയ്യോ, ഭയങ്കര സ്ലോയുള്ള റിയാക്ഷൻ. അയ്യോ, കൈ മതിയാ. അയ്യോ, എനിക്ക് റാബിസ് പിടിച്ച്.
പോടാ പൊട്ട, അവളുടെ കയ്യിൽ നഖം പോലും ഇല്ല. അവള് വെറും പാവാ.
ഇല്ല, നിന്നെ കടിച്ചില്ലടി. ഈ ചേട്ടനെ കടി. ഈ ചേട്ടനെ.
ഇതങ്ങ് അടച്ചിട്ടാ പിന്നെ നീ എങ്ങനെയാ പുറത്തേക്ക് വന്നത് എനിക്കൊന്ന് കാണണം.
അവിടെ അടുത്ത് എൻ്റെ നിനക്കറിയോ, എൻ്റെ അവിടെ ട്യൂഷൻ്റെ അവിടെ ഒരു ചെറുക്കനുണ്ട്, പോയി കാണണോ? നല്ല ചെറുക്കനാ, വെള്ള ചെറുക്കൻ. സത്യഭാമയ്ക്കൊക്കെ ഇഷ്ടമായതാ. നീ പോണോ?
സത്യഭാമയ്ക്ക് ഇഷ്ടം ഇതാ.
വെള്ള ചെറുക്കൻ, സുന്ദരനാ. അതാ കടിച്ച് കീറി.
എന്നെ ഇപ്പൊ കൊണ്ടുപോവൻ.
ഇപ്പൊ തന്നെ കൊണ്ടുപോകണോ? അത്ര ധൃതി പിടിക്കില്ല കൊച്ചേ, നമുക്ക് മെല്ലെയൊക്കെ മതി കല്യാണം കേട്ടോ. ചൂട്.
ആഹാ, കല്യാണക്കാരി പറഞ്ഞപ്പോ പെണ്ണിന്റെ ചാട്ടം നോക്കി പറഞ്ഞപ്പോ ശരിക്കും ചാടി.
അവരോട് ഫുട്ബോൾ കളിക്കാം.
എന്തുവാ കളിക്കുന്നേ?
എടാ തെന്നൂരോടാ പോയി കളിക്കടാ. ഇല്ലടാ.
രണ്ടാളും കൂടെ കയറി വന്നു കഴിഞ്ഞാ അത് ശരിയാവില്ലല്ലോ.
ഹലോ. ആ പോയി കളിക്കടാ, പോടാ.
ഫുട്ബോൾ തട്ടാൻ നോക്കിയിട്ട് അവൻ ചെരുപ്പ് തട്ടിയില്ല. പറ്റില്ല. പത്താള് ചേർന്ന ഒരു പാമ്പിനെ കൊല്ലാൻ പറ്റില്ല, കേട്ടല്ലേ?
ഞാൻ കളിച്ച് ശരിയാവില്ല. ഒന്നത് കാലിന് വയ്യ, പിന്നെ എൻ്റെ അടി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അടിയാണ്. ഞാൻ അടിച്ചാൽ അങ്ങ് പോകും. അതാണ്.
വാ.
ആ പോയി.
ഷോൾഡർ പുഷാ, ഷോൾഡർ പുഷാ.
പട്ടിക്കുട്ടി പോയോ? അവർ കളിക്കട്ടെ. അവർ കളിച്ചപ്പോൾ ചുമ്മാ നിങ്ങളെ കാണിച്ചു തന്ന. ഇവിടെ കുറച്ച് പേരുണ്ട്. ഇത് നമ്മുടെ വീട്ടിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഉണ്ടേങ്ങാടി അമ്മച്ചി എന്ന് പറഞ്ഞിട്ടത്. നിങ്ങൾക്ക് പുതിയതായിട്ട് കാണുന്നവർക്കറിയില്ല, പണ്ട് മുതലേ എന്നെ ഫോളോ ചെയ്യുന്നവർക്കറിയാം. ഉണ്ടേങ്ങാടി അമ്മച്ചി പുള്ളിക്കാരി മരിച്ചുപോയി. നമ്മുടെ ലീലാമ്മച്ചി, അതായത് അമ്മയുടെ അമ്മ, അമ്മച്ചിയുടെ ചേച്ചിയായിരുന്നു. പുള്ളിക്കാരി മരിച്ചുപോയി കഴിഞ്ഞ വർഷം. അമ്മച്ചി, അതായത് ഉണ്ടേങ്ങാടി അമ്മച്ചിയുടെ തങ്കമ്മച്ചി, തങ്കമ്മച്ചി, തങ്കമ്മച്ചി എന്ന് പറയും. തങ്കമ്മച്ചിയുടെ മോൻ്റെ രണ്ട് മക്കളാണത്. ആ അത് കിച്ചു, ആ റെഡ് ഡ്രസ്സ് ഇട്ടത് കിച്ചു, അച്ചാച്ചൻ്റെ അമ്മയുടെ ആങ്ങളുടെ മോൻ. അത് അറിയാത്തവർക്ക് വേണ്ടി പറയുന്നതാണേ, ആദ്യം മുതലേ കാണുന്നവർക്കറിയാം.
വന്നിട്ടാണ് ഞാൻ ആകെ രണ്ട് മൂന്ന് ചെറുപഴം കഴിച്ചിട്ടുണ്ട്. അല്ലാതെ ഒരു വേണ്ടാത്തൊന്നും. ജെസ്സിയുടെ മോൻ ആ ഒന്നേ ഉള്ളൂ. പിന്നെ അവൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ വേറെ ഇന്ന് 170 എനിക്ക് ഫാസ്റ്റിങ്ങിൽ.
കൂടുതലാണ്.
ആ പിന്നെ ഇവളോട്
അമ്മേ, മാമനും വേറെ ആരോ ഒരാളും കൂടെ വന്നിട്ടുണ്ട്.
ഇവിടുത്തെ അമ്മച്ചിയുടെ അമ്മാച്ചൻ്റെ മോനാ.
ആ മറ്റേ പാൻറ് ഷർട്ട് ഇട്ടാളോ?
ആ, അമ്മച്ചിയുടെ ഒരു അമ്മാച്ചൻ ഉണ്ടായിരുന്നു, മാത്തച്ചാനെന്ന് പറഞ്ഞിട്ട്.
ആ
അതിൻ്റെ രണ്ടാമത്തെ മോനാ. അവർ ഇവിടുന്ന് വിറ്റിട്ട് പോയതാ.
ആ
അവനറിയില്ല.
അമ്മച്ചിയുടെ അമ്മാവന്റെ
അവനറിയില്ലല്ലോ അല്ലേ മോൻകുട്ടാ?
ആ ഞാൻ ആ പുള്ളിയെ കണ്ടിട്ടില്ല, എനിക്കൊരു പരിചയമില്ല.
അതിവിടെ ഇല്ല മോനെ, അത് മീൻമുട്ടിയിലാ, കോഴിക്കോടാ.
ആരാ? ഓ
ഇല്ല, രാവിലെ 7 മണിക്ക് പോകണം. 7 അല്ല, 7:30 ആകുമ്പോഴത്തേനും മാനന്തവാടി പോകണം. അപ്പോൾ പോകുന്നതിന് മുമ്പ് ഫുഡ് കഴിച്ചിട്ടാണ് പോവുക.
അയ്യോ, സോറി.
അത് കഴിഞ്ഞ് വന്ന് ഇവിടെ വന്ന് ബാഗ് എടുത്തിട്ട് അങ്ങനെ തന്നെ മാനന്തവാടി പോകും. അല്ല, ബത്തേരി പോകും. ഓ, എന്താ എനിക്ക് വട്ടായി. കൽപ്പറ്റയ്ക്ക് പോകും. അല്ല, ഞാൻ ഭർത്താവ്.
അപ്പോൾ ഏതായാലും ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എന്നെ സംബന്ധിച്ച് ഞാനൊരു എന്താ പറയുക, ഡെയിലി ലൈഫ് വ്ളോഗറാണല്ലോ, ഡെയിലി വ്ളോഗറാണല്ലോ, ലൈഫല്ല ഡെയിലി വ്ളോഗർ. അപ്പം എനിക്ക് എന്നെ സംബന്ധിച്ച് എൻ്റെ മുമ്പിൽ കാണുന്നൊക്കെ കണ്ടൻറ്റാണ്. അതിൽ കാണിക്കാൻ പറ്റുന്നതും കണ്ടാൽ രസമുണ്ടെന്ന് തോന്നുന്നതൊക്കെ നമുക്കൊരു കണ്ടൻറ്റാണ്. ഷൂട്ട് ചെയ്യാൻ പറ്റും, ക്യാമറ ഉണ്ടെങ്കിൽ ഷൂട്ട് ചെയ്യാൻ പറ്റിയ കാര്യം അത് മനസ്സിലായി, അതാണ്. അപ്പോൾ ഇത് അല്ല, ഞാൻ ചുമ്മാ നിങ്ങളോട് കാര്യം പറഞ്ഞതാ. എന്നാൽ പിന്നെ ശരി, നമുക്ക് നാളെ കാണാം. Okay, bye.